ഹായ്, നമസ്കാരം. എൻ്റെ കയ്യിലുള്ള ഈ സംഭവം എന്താണെന്ന് അറിയില്ലേ? നമ്മുടെ ചിരട്ടയാണ് കേട്ടോ. വൻ വിപണി സാധ്യതയാണ് ഈ ഒരു ചിരട്ടകൾക്കുള്ളത്. അപ്പൊ നമ്മൾ ന്യൂസിലൊക്കെ ഇപ്പൊ കണ്ടു, വൻ ഏഹ്, എന്താ പറയാ വിലയാണ് ചിരട്ടയ്ക്കുള്ളത്, അപ്പൊ ആരും കളയരുതെന്നൊക്കെ പറഞ്ഞു അല്ലേ? അപ്പൊ ഇതിന് വലിയൊരു വിപണി ഇന്ന് ഉണ്ട്. ഇതൊരു ശരിക്കും ഒരു ചെറുകിട വ്യവസായമായിട്ടും അല്ലെങ്കിൽ വൻകിട വ്യവസായമായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് ഈ ചിരട്ടയുടെ വ്യവസായം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഫുഡ് ഇൻഡസ്ട്രിയിലാണ്. ഈ ചാർക്കോളിനൊക്കെ പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോസ്മെറ്റിക് കോസ്മെറ്റിക്കിലാണ് ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമ്മൾ എല്ലാ കമ്പനികളും എന്താ പറയുക, ചാർക്കോൾ പ്രൊഡക്ട്സുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞു. സോപ്പുകളായാലും ശരി, അതുപോലെ തന്നെ ഫേസ് മാസ്കുകൾ, ഫേസ് വാഷുകൾ, അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സുകൾ, ചാർക്കോൾ പ്രൊഡക്ട്സുകളുണ്ട്. അതിനൊക്കെ ഉപയോഗിക്കുന്ന നമുക്ക് ഈ സംഭവമാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ വില എന്ന് പറയുന്നത് ഒരു അയ്യായിരം രൂപ വരെയൊക്കെ ഇതിന്റെ വിലയുണ്ട്. നാച്ചുറൽ പ്രൊഡക്ട്സ് ആയത് കാരണം എല്ലാവരും അത് മേടിക്കാനും തയ്യാറാവുന്നുണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ടിനൊക്കെ നിങ്ങൾ നോക്കിയാൽ അറിയാം അതിന്റെ വില എത്രത്തോളം ഉണ്ടെന്ന്. അപ്പൊ അത്തരത്തിലുള്ള വലിയൊരു വിപണി സാധ്യത കൂടി ഇതിനുണ്ട്. മാത്രമല്ല, നമ്മൾ ഈ പശുവിന് കൊടുക്കുന്ന ഫീഡിനൊക്കെ നമുക്ക് പശുവിന് കൂടുതൽ പാല് വരാനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതിന് ഗോൾഫ് കളിക്കുന്ന ഗ്രൗണ്ടിലൊക്കെ സാൻഡിന്റെ കൂടെ ഉപയോഗിക്കുന്നുണ്ട്, കൂടുതൽ പുല്ല് വളരാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഒരുപാട് വലിയ വലിയ സാധ്യതകൾ ഈ സംഭവത്തിനുണ്ട്. ഇത് വലിയതായിട്ട് business ചെയ്യുന്നവർക്ക് ഇങ്ങനെയും ചെയ്യാം. ഇനി ചെറുകിട വ്യവസായമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. ഒരു business ഒക്കെ അന്വേഷിക്കുന്നവർക്ക് ഇപ്പോൾ രണ്ട് ലക്ഷം രൂപ മുതലുള്ള പ്രൊഡക്ട്സുകൾ, അതായത് മെഷീനറികൾ നമുക്ക് ഇതിന്റെ പൊടിയാക്കി എടുക്കാനും ബ്രിക്സ് ആക്കി എടുക്കാനും ഒക്കെ സംഭവങ്ങളുണ്ട്. എന്നിട്ട് നമ്മൾ ഓൺ ബ്രാൻഡിൽ ചെറിയ ചെറിയ സോപ്പുകളായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊഡക്ട്സുകളൊക്കെ ഫേസ് വാഷുകളോ മാസ്കുകളോ ഒക്കെ ആയിട്ട് നമുക്ക് ഇറക്കാൻ പറ്റും. അതിന് വലിയൊരു ഇ കൊമേഴ്സ് വെബ്സൈറ്റ് ഒന്നും വേണ്ട. നമ്മുടെ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിച്ചിട്ട് ചെറിയ രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. എന്ന് കരുതി നാളെ തന്നെ ഈ ബിസിനസ്സിലേക്ക് എടുത്ത് ചാടരുത്. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് സ്റ്റഡി ചെയ്യുക, അതിന്റെ മാർക്കറ്റും നിങ്ങൾക്ക് എന്തൊക്കെ സ്കോപ്പൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് മാത്രം ഇതിലേക്ക് ഇറങ്ങുക. അപ്പൊ business ഒക്കെ അന്വേഷിക്കുന്നവർക്ക് നമ്മുടെ നാട്ടിലും വെറുതെ കളയുന്ന സംഭവത്തിലും വലിയ വിപണി സാധ്യതയുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ബിസിനസ്സുകൾ കണ്ടുപിടിക്കുക. അത്തരത്തിലുള്ള business നമ്മളും വളരട്ടെ, നമ്മുടെ നാടും വളരട്ടെ. അടുത്ത വീട്ടിലും കാണാം. ബൈ.